രണ്ട് ജോഡി ഡ്രസ്സും ലിമിറ്റഡ് ഫുഡും മാത്രം, എന്നിട്ടും പരാതികളില്ലാതെ ബിന്നി. കാരണം കടന്നുവന്ന യാതനകളോ? ബിഗ് ബോസിൽ രണ്ട് ജോഡി ഡ്രസ്സും ലിമിറ്റഡ് ഫുഡുമായിട്ടും പരാതിയില്ലാതെ പോകുന്നത് ബിന്നി മാത്രമാണ്. അതിന്റെ കാരണം ഈ ലൈഫ് സ്റ്റോറിയിൽ ഉണ്ട്. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലെ മത്സരാർത്ഥികളിൽ ഒരാളാണ് ഡോക്ടറും നടിയുമായ ബിന്നി സെബാസ്റ്റ്യൻ. വീടിനകത്തുള്ളവർക്കും പ്രേക്ഷകർക്കുമൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടവളാണ് ബിന്നി. ഷോയുടെ ലൈഫ് സ്റ്റോറി സെഗ്മെന്റിൽ തന്റെ കഥ പറഞ്ഞ് ഏവരുടെയും കണ്ണുകൾ ഈറനണിയിച്ചിരിക്കുകയാണ് ബിന്നി. തന്റെ ദുരിതപൂർണമായ ഒരു കുട്ടിക്കാലത്തിന്റെ കഥയാണ് ബിന്നി പറഞ്ഞത്. കുട്ടിക്കാലത്ത് ഏറെ ദാരിദ്ര്യം അറിഞ്ഞു വളർന്ന ഒരാളാണ് താനെന്നും തങ്ങളെ വളർത്താനായി ഗൾഫിൽ ഖദ്ദാമയായി ജോലി ചെയ്യുകയായിരുന്നുവെന്നും തന്റെ മമ്മിയെന്നും ബിന്നി വെളിപ്പെടുത്തി. 3 വയസ്സിൽ ജോലിക്കായി ഗൾഫിലേക്ക് അമ്മ പോയപ്പോൾ തനിക്കു നഷ്ടപ്പെട്ടത് സ്നേഹവും കരുതലും ഏറ്റു വളരേണ്ട തന്റെ കുട്ടിക്കാലം തന്നെയായിരുന്നുവെന്ന് കണ്ണീരോടെ ബിന്നി പറഞ്ഞു. 3 വയസ്സിൽ മമ്മി ഗൾഫിൽ പോയി. ലോണും മറ്റുമെടുത്താണ് മമ്മി കുവൈറ്റിലേക്ക് പോകുന്നത്. അവിടെ ഏകദേശം 25 വർഷക്കാലം മമ്മി ജോലി ചെയ്താണ് എന്നെയും ചേട്ടനെയും പഠിപ്പിച്ചതെന്നും ബിന്നി പറഞ്ഞു. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് മമ്മിയായിരുന്നു. മമ്മിയും ഞാനും തമ്മിൽ കുട്ടിക്കാലത്ത് അത്ര കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. അന്നൊന്നും എനിക്ക് അത്ര മിസ്സിംഗ് ഫീൽ ചെയ്തില്ല. പക്ഷേ ഒരു പെൺകുട്ടിക്ക് മമ്മിയുടെ സാന്നിധ്യം വേണ്ടുന്ന കാലത്താണ് ഞാനത് തിരിച്ചറിഞ്ഞത് എന്നും ബിന്നി കൂട്ടിച്ചേർത്തു. ഇനി ബിന്നിയുടെ വാക്കുകളിലേക്ക്. ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചെങ്കിലും എന്റെ മമ്മിക്ക് അവിടെ ഖദ്ദാമ ജോലിയാണ് ചെയ്യേണ്ടി വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് മമ്മി ഞങ്ങളെ വളർത്തിയതെന്നും ബിന്നി പറഞ്ഞു. കക്കൂസ് കഴുകിയും ആളുകളുടെ വീടുകൾ ക്ലീൻ ചെയ്തും ആട്ടും തുപ്പും ഏറ്റും മമ്മി ജോലി ചെയ്തു. ഞങ്ങളെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു മമ്മി. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്റെ മമ്മി ചെയ്ത നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും ബിന്നി പറഞ്ഞു. ബിന്നിയുടെ ജീവിതകഥ പ്രേക്ഷകരുടെ ഉള്ളു തൊട്ടിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഈ സീസണിൽ വസ്ത്രങ്ങൾക്കും ഭക്ഷണത്തിനുമൊക്കെ ഏറെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ജോഡി ഡ്രസ്സും ലിമിറ്റഡ് ഫുഡും മാത്രമായിട്ടാണ് ബിന്നി ബിഗ് ബോസിൽ കഴിയുന്നത്. പക്ഷേ ഇതുവരെ പരാതികളൊന്നും പറയാതെ ആ വീട്ടിൽ തുടരുന്ന ഒരാൾ കൂടിയാണ് ബിന്നി. ബിഗ് ബോസിൽ രണ്ട് ജോഡി ഡ്രസ്സും ലിമിറ്റഡ് ഫുഡുമായിട്ടും പരാതിയില്ലാതെ പോകുന്നത് ബിന്നി മാത്രമാണ്. അതിന്റെ കാരണം ഈ ലൈഫ് സ്റ്റോറിയിൽ ഉണ്ട് എന്നാണ് പ്രേക്ഷകരുടെ കമൻറ്റ്.